റോഡ് നവീകരണത്തിലെ അശാസ്ത്രീയത കാരണം കടയ്ക്കു ചുറ്റും വെള്ളക്കെട്ട് രൂപപ്പെടുന്നെന്ന പരാതിയുമായി കടയുടമ. പാനുണ്ട സ്കൂൾ ഓലായിക്കര പാച്ചപ്പൊയ്ക റോഡിൽ ഓലായിക്കരയിലെ പി കെ രവീന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള പി കെ സ്റ്റോറിന് ചുറ്റുമാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. വെള്ളമൊഴുകി പോവാനുള്ള സംവിധാനമില്ലാത്തതാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്നാണ് പരാതി.
പാനുണ്ട സ്കൂൾ ഓലായിക്കര പാച്ചപ്പൊയ്ക റോഡിന്റെ ഭാഗമായ ഈ ഭാഗത്ത് ഒരു മാസം മുമ്പാണ് റോഡ് നവീകരണം നടത്തിയത്. റോഡ് ഉയർത്തി വീതി കൂട്ടി മെക്കാഡം ടാറിംഗ് നടത്തിയാണ് നവീകരണം നടത്തിയത്. നേരത്തെ റോഡിന്റെ അതേ നിരപ്പിലുണ്ടായിരുന്ന രവീന്ദ്രന്റെ കട റോഡ് ഉയർത്തിയതോടെ റോഡിനേക്കാൾ താഴ്ന്ന അവസ്ഥയിലായി. ഇതിനുശേഷം മഴയൊന്ന് പെയ്താൽ കടയ്ക്ക് ചുറ്റും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന അവസ്ഥയാണ്. റോഡ് നവീകരിക്കുമ്പോൾ വെള്ളം ഒഴുകിപ്പോവാനുള്ള സംവിധാനം ഒരുക്കാത്തതാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്നാണ് പരാതി. മഴ ശക്തമായാൽ കടയ്ക്കുള്ളിലും വെള്ളം കയറും.
വീതി കൂട്ടി 8 മീറ്ററിലേക്ക് വീതി കൂട്ടി, ഉയരം 1.5 മീറ്റർ അവിടെ കൂടിയിട്ടുണ്ട്.
പിന്നെ മെക്കാഡം അപ്പോൾ അതിനുശേഷം ഇങ്ങനെ ഒരു അവസ്ഥ?
മെക്കാഡം ടാറിങ്. അതിന് ശേഷമാണ് ഈ അവസ്ഥ. മറ്റ് യാതൊരു കംപ്ലൈൻറ്റും നമുക്കില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. മഴ പെയ്യുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ, എനിക്ക് തോന്നുന്നു ഈ വെള്ളം ഏതായാലും ഈ പൊസിഷൻ ഞാൻ രാത്രി ഇപ്പോൾ രാവിലെ വരുമ്പം കാണുന്നു. അപ്പോൾ കുറച്ചുകൂടി നീര് നല്ല തെളിമയുള്ള നീരായിരുന്നു. അപ്പോൾ ഉറവാണോ എന്ന് സംശയിക്കുന്നുണ്ട്. ഡ്രൈനേജ് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഈ വെള്ളം പോകാൻ അണ്ടർഗ്രൗണ്ടിൽ ഒരു പൈപ്പ് കൊടുത്തിട്ട് ഈ ഉറവ് വെള്ളം പുറത്തേക്ക് പോകാനുള്ള എന്തെങ്കിലും സംവിധാനം ചെയ്താൽ നമുക്ക് രക്ഷപ്പെടാം. അപ്പോൾ അത് ഞാൻ ആ സമയത്ത് എന്തോ ഉയർത്തുന്ന ഒരു പ്രശ്നത്തിൽ നമുക്കും സാങ്കേതികമായിട്ട് അറിയില്ല കാര്യങ്ങൾ എന്താണെന്ന് വരുന്നത്. ഇവരോരോ പേപ്പറും കൊണ്ടുവരും, ചെയ്യുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്ര ഉയരം വരുന്നുണ്ട്, ഇന്ന ഇന്ന രീതിയിൽ ഇതിന്റെ ഭവിഷ്യത്തുണ്ടാവും നമ്മൾ മനസ്സിലാക്കുന്നുമില്ല. അപ്പോൾ ഇവർ അതിന് ശേഷം മഴ പെയ്തപ്പോൾ മുഴുവൻ ചളിയും എല്ലാം ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ആ പണി ചെയ്ത ഭാഗത്തുള്ളതും ഈ റോഡിലെ കൂടി, അതിനപ്പുറത്തൊരു ഇടയുണ്ട്, അതിലെ കൂടിയും ചളി വെള്ളം വരും. കണ്ടമാനം വെള്ളം ഫ്ലോ ചെയ്യുന്ന സ്ഥലമാണ് ഇത്. പിന്നെ ഉറക്കുന്ന സ്ഥലമാണ്.
ഈ പ്രശ്നം പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് രവീന്ദ്രന്റെയും നാട്ടുകാരുടെയും ആവശ്യം. GRAMIKA NEWS, Koothuparamba.